പക്ഷെ വീഡിയോയിൽ ഇത്ര കിട്ടുന്നില്ല.
4 തെങ്ങ് വീട് കിട്ടുന്ന വീടുകൾക്ക് ഭീകരത കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു 4 തെങ്ങിന്റെ ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ.
പക്ഷെ ഭയങ്കര അപകടാട്ടാ.
ഇത്
എന്ത് നാലൊന്നും അഞ്ചൊന്നല്ല.
4-5 തെങ്ങുണ്ട് അല്ലേ? 5-6 തെങ്ങിന്റെ ഹൈറ്റ് ഉണ്ട്. അവിടെ മേലെ തെങ്ങുണ്ടെങ്കിൽ തെങ്ങെല്ലാം പീത്ത തെങ്ങെല്ലാം ചെറിയ പോലെയല്ലേ ഉള്ളത്.
ആ ശരിക്കും നമ്മളെ താഴെ മൊത്തം നിരന്നു പോട്ടാ.
എത്ര ചെറുതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു മേലോട്ട് പോയി ഈ തെങ്ങെത്തിയിട്ട് പിടിക്കുക. അങ്ങനെ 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 അങ്ങനെ.
ആ
പക്ഷെ ഒരു മേക്കോട്ട് പോയി, മേക്കോട്ട് എന്നാലും അതിൻ്റെ കുറച്ച് ഇത് കിട്ടുമെന്ന് വെച്ചാൽ ഈ താഴേന്ന് മുകളിൽ വരെ കിട്ടണം, അതിൻ്റെ ആ തെങ്ങടക്കം കിട്ടണം. എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വയനാടെല്ലാം പൊട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഇതെല്ലാം പൊട്ടി അപ്പോൾ താഴെ ഒറ്റ വീടുണ്ടാവില്ല.
അല്ല അതെല്ലാം വീഡിയോ. അല്ല നിങ്ങളാ തെങ്ങ് നോക്ക് നിൽക്കുന്നത്.
അതിനെ തെങ്ങ് നോക്കിയാൽ ചെറിയൊരു ഇത്തിനല്ലേ ഉള്ളൂ തെങ്ങെല്ലാം കാണുന്നത്.
ഇതേതാ പൊട്ടല നമ്മളെ.
വയനാട് ഇതെല്ലാം പൊട്ടിയാൽ ശരിക്കുണ്ടല്ലോ, നമ്മൾ വയനാട് പൊട്ടിയതിൻ്റെ അപ്പുറത്തായിരിക്കും അപ്പം.
പിന്നെ നിങ്ങളെ വീടെല്ലാം താഴെ എത്ര വീടുകളാ ഉള്ളത്.
ഇത്രയും താഴെല്ലാം വീടുകൾ കംപ്ലീറ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് വലിയ പ്രശ്നമായില്ല.
ആ ഇതൊന്നും കാണാൻ ആരുമില്ല,
ഇല്ല, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ കുറെ ഇത് സംഭവിച്ചത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല.
അത് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇതാ ഇവിടെ നോക്കുക, ഇതിന്റെ ഈ ഇതെല്ലാം എന്തെങ്കിലും ബാക്കിയുണ്ട്.
ആ നിങ്ങൾ കണ്ടിക്ക വരുന്ന വഴിക്ക് മണ്ണിട് വന്ന.
ഏത് അതാ മണ്ണിടിഞ്ഞ് പോകുന്നത്, അത് ഇതിൽ എടുക്കാൻ പറ്റും.
ആ
ഫുള്ള് മണ്ണിടിഞ്ഞിട്ട് ഒരു ഉരുൾ പൊട്ടിയല്ലോ പോലെ ആയിക്കതാ.
പ്രതികരിക്കാൻ ആരുമില്ല ഇവിടെ. അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇതിന് പ്രതികരിക്കാൻ ആരുമില്ല.
ഇത് നോക്ക് നിങ്ങള് കണ്ടോ, നിങ്ങള് ആ തെങ്ങിന്റെ വലുപ്പം കണ്ട നിങ്ങള്?
അത്ര അതാ തെങ്ങിലൊരു ഇത്തിനൊരു ചെറിയൊരു തൈ പോലെയല്ലേ ഉള്ളത്.
തായി പോലെ ഏതാണ് പീറ്റ തെങ്ങാണ്.
അത് തീറ്റ തെങ്ങാതല്ലോ, മുറിക്കാനായ തെങ്ങാതല്ലോ. മരങ്ങളെല്ലാം കാണുന്നില്ല. അതിന്റെ മുകളിലടിയ കവുങ്ങെല്ലാം നോക്കി ഒരു ചെറിയൊരു കവുങ്ങും തൈ നട്ട പോലെയല്ലേ, അത്രയും ചെറുതായിട്ടില്ലല്ലേ.
ഇതെത്ര മീറ്ററുകളാ പൊട്ടിയത്.
നല്ല ഇതുണ്ടായത്.
മറ്റൊരു ചൂരൽമലയോ കവളപ്പാറയോ ആവർത്തിച്ചാൽ പിന്നെ ഞാനും നിങ്ങളും ഈ ലോകത്തുണ്ടാവില്ലെന്നതാണ് യാഥാർത്ഥ്യം. വയനാട് ചൂരൽമലയിൽ സംഭവിച്ചത് നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഓർക്കുക, തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.